കുറേ നാളായി എൻ്റെ കയ്യിലിരിക്കുന്ന B M W M two ഞാനൊന്ന് ഓടിച്ചിട്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്തോട്ടിറങ്ങി ഒന്ന് ഓടിക്കാമെന്നുള്ളൊരു പ്ലാനിൽ ഞാൻ ഇറങ്ങിയാണ്. അപ്പോഴത്തേക്കും ഗൈസ് നമ്മുടെ കുറച്ച് മച്ചാന്മാരൊക്കെ ഗൈസ് ഇതിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അവരുമായിട്ട് കുറച്ച് നേരം വൈബ് അടിക്കാം എന്നുള്ളൊരു പ്ലാനിലാണ് ഞാനിപ്പം നിൽക്കുന്നത്. അപ്പോൾ അതേ അടിപൊളി വണ്ടിയിലൊക്കെയാണ് ഗൈസ് നമ്മുടെ മച്ചന്മാർ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഒരു പുതിയ, ഇത് മറ്റേ പുതിയ വണ്ടിയല്ലേ? ആ മറ്റേ ഈ നമ്മുടെ പ്രസിഡൻറ്റുമാരും വി ഐ പീസൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പ് ആ ഒരു കാറാണത്. അതിൻ്റെ പേരെന്തായിരുന്നു? ആ മറ്റേ എന്താ കാഡിലാക്കോ അങ്ങനെ എങ്ങാണ്ടായിരുന്നു അതിൻ്റെ പേര്. ഗൈസ് ഈ ഒരു ഹൈലക്സ് കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. പിന്നെ അതുകൊണ്ട് വേറൊരു കാർ ഫെറാറി ആണെന്ന് തോന്നുന്നു, അതും അവിടെ കിടപ്പുണ്ട്. പിന്നെ അതേണ്ട ഒരു ഐ സെവനും വന്നിട്ടുണ്ട്. ഐ സെവൻ്റെ ലുക്ക് എന്ന് പറയുകയാണെങ്കിൽ അത് വേറെ ലെവൽ ലുക്കാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് I seven. അപ്പോൾ പക്ഷേ ഇതിൽ അത് ഇച്ചിരി കൂടെ ഒന്ന് അടിപൊളിയാക്കിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഇൻറ്റീരിയറൊക്കെ എന്ന് പറയുകയാണെങ്കിൽ ജസ്റ്റ് ഒരു തട്ടിക്കൂട്ടായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇച്ചിരി കൂടെ വൈബാക്കായിരുന്നു. നമ്മുടെ എം ഫോർ ഇല്ലേ, എം ഫോർ കോമ്പറ്റീഷൻ, അതിൻ്റെ ഇൻറ്റീരിയർ മോനെ വിഷയം, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് എം ഫൈവ് എം ഫൈവും അങ്ങനെ വലിയ രസമില്ലല്ലേ ഇൻറ്റീരിയർ കാണാനായിട്ട്. ഒരു പഴയ ഒരു മോഡല് ഇൻറ്റീരിയറാണ് വരുന്നത്. അതിൻ്റെ ഇൻറ്റീരിയർ അത് തന്നെയാണ്, അത് വേറെ കാര്യം. പിന്നെ ആ അങ്ങനെയാണ് അതിൻ്റെ വരുന്നത്. അപ്പോൾ അതെ ഇത്രയും പേരാണിപ്പം തൽക്കാലം വന്നിരിക്കുന്നത്. ഇതിലും കൂടുതൽ ആൾക്കാർ കേസ് ഇനിയും വരുമായിരിക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് കുറേ ആയല്ലോ ഈ ഒരു വണ്ടി ഓടിച്ചിട്ട്, അപ്പോൾ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ ഓടിക്കാമെന്ന് വെച്ചെടുത്താണ്. അപ്പോൾ കുറേ നാളായി ഞാൻ മൗണ്ടനൊക്കെ ഒന്ന് പോയിട്ടെ, അപ്പം പുതിയ അപ്ഡേറ്റൊക്കെ വന്നതല്ലേ, അപ്പം മൗണ്ടനിൽ എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ എന്ന് വെച്ചാണ് ഞാനിപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇങ്ങനെ വെറുതെ ബോറടിച്ചിരിക്കുമ്പോൾ നമ്മുടെ സബ്സ്ക്രൈബർ മച്ചാന്മാരുടെ കൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഏതെങ്കിലുമൊക്കെ ട്രിപ്പ് പോകുമ്പം കിട്ടുന്നൊരു വൈബുണ്ടല്ലോ, അത് വേറെ ലെവൽ വൈബ് തന്നെയാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു എം ടുവിൻ്റെ ഒരു എക്സോസ്റ്റിൻ്റെ സൗണ്ട് ഉണ്ടല്ലോ ഗൈസ്, ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ എം ടു ഉണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് സ്റ്റോക്കിലിട്ടൊന്ന് ഓടിച്ച് നോക്കണം. ആ സൗണ്ട് ഉണ്ടല്ലോ ശരിക്കും പൊളി സാധനമാണ്. പിന്നെ ഓട്ടോമാറ്റിക് ഇട്ട് ഓടിക്കല്ലേ, മാനുവൽ ഇട്ട് ഓടിക്കണം. അപ്പോൾ നമ്മൾ നല്ല ത്രോട്ട് കൊടുക്കുമ്പോൾ ആ ഒരു കിട്ടുന്ന ഫീല് വേറെ ലെവലാണ്. ഞാൻ മിക്കപ്പോഴും ഗൈസ് ഈ ഒരു വണ്ടി ഞാൻ മാനുവലാണ് ഇട്ട് ഓടിക്കുന്നത്. എനിക്ക് അങ്ങനെ ഓടിക്കാനാണ് എം ടു ഇഷ്ടം. പിന്നെ അതാണ്ട് പുറകെ ഒരു ഗോൾഫ് വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് നമ്മുടെ ഈ ഒരു മൗണ്ടൻ കയറാമെന്നുള്ളൊരു പ്ലാനിലാണ് ഗൈസ് ഞാൻ ഇപ്പം വന്നിരിക്കുന്നത്. അപ്പോൾ അവരൊന്നും കാണുന്നില്ലല്ലോ ഗൈസ്, അവരൊക്കെ എവിടെ പോയി? ദാണ്ട് ഈ ഒരു വണ്ടി കാണാൻ നല്ല രസമുണ്ടല്ലേ, ഒരു യെല്ലോ കളറിലാണ് മച്ചാൻ ചെയ്തിരിക്കുന്നത്. എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ അടിപൊളി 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 വണ്ടിയാണ്. അപ്പോൾ അതെ എല്ലാവരും പതിയെ വന്നിട്ടുണ്ട്. അപ്പോൾ ഏ ഇവൻ ഇപ്പോഴേ ഗൈസ് വണ്ടി മൊത്തം ചള്ളയായോ? അത് ശരി, ഇതിനി കുറച്ചുകൂടെ കയറി കഴിയുമ്പോൾ വണ്ടിയുടെ അവസ്ഥ എന്തായിരിക്കും? നമുക്കെന്തായാലും മേളിലോട്ടങ്ങ് കയറിയേക്കാം. ഞാനിപ്പം കയറാൻ വന്നിരിക്കുന്ന വണ്ടി ഏതാ? എം ടു ഫുള്ളി ലോവർ ചെയ്തേക്കുന്ന വണ്ടിയാണ് ഞാനിപ്പം മൗണ്ടൻ കയറാൻ പോകുന്നത്. തിരിച്ചിറങ്ങുമ്പോൾ ഈ ഒരു വണ്ടിയുടെ ലുക്ക് നിങ്ങൾ കണ്ടോണം. ഇപ്പം നല്ല അടിപൊളി ക്ലീൻ ലുക്കിലാണ് കയറി പോകുന്നത്. തിരിച്ച് നമ്മൾ മറ്റേ ഈ ഒരു ചവറൊക്കെ ഇറങ്ങി വരുന്നൊരു ഫീലായിരിക്കും കിട്ടുന്നത്. ലോവർ ചെയ്തിട്ട് വണ്ടി കയറി പോകുന്നതിന് സീനൊന്നുമില്ല കേട്ടോ, നല്ല സുഖമായിട്ട് വണ്ടി കയറി പോകുന്നുണ്ട്. ഞാൻ പിന്നെ ഓൾ വീൽ ഡ്രൈവ് ആണ് ഇട്ടിരിക്കുന്നത്, അപ്പോൾ പിന്നെ കുഴപ്പമില്ല, വണ്ടി അങ്ങ് കയറി പൊക്കോളും. ഇവരും നമ്മുടെ കൂടെ വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാനിപ്പോൾ ഒറ്റയ്ക്ക് കയറുവാണെങ്കിൽ കേസ് ആ ഒരു വൈബ് കിട്ടത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇവരെയും കൂടെ വിളിച്ചത്. അപ്പോൾ അങ്ങനെ വരുവാണെങ്കിൽ നല്ല ഫോട്ടോസ് എടുക്കാം, അങ്ങനെ കുറേ അഡ്വാൻറ്റേജസ് ഉണ്ട്. ഇത് ഞാൻ കുറേ നേരമല്ലോ കേസ് കയറുന്നത്, ഇതന്നെ അങ്ങോട്ട് ചെല്ലാത്ത. ഓക്കെ, ഇതേ ഫൈനലി നമ്മളിവിടെ എത്തിയേക്കുവാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു സ്ഥലത്തൊക്കെ നമ്മുടെ ഈ ഒരു കാറും കൊണ്ടല്ല വരേണ്ടത്, നമ്മുടെ കയ്യിലിരിക്കുന്ന ക്യാരവാനില്ലേ, ആ ഒരു ക്യാരവാനെ വരണം. വേറെ ലെവലായിരിക്കും. ഒരു ദിവസം നമുക്ക് സെറ്റ് ചെയ്യണം, അടിപൊളിയാക്കണം. ഞാനിപ്പോൾ എന്തായാലും ഇവിടുന്ന് ഓരോ വണ്ടികളിപ്പം കയറി വരിക, അതിൻ്റെ ചെറിയൊരു വ്യൂ എടുക്കാനാണ്. അതുകൊണ്ട് ആ ഒരു വണ്ടി കയറി വന്നിട്ടുണ്ടോ, നല്ല രസമല്ലേ. ഇപ്പോൾ അടുത്ത വണ്ടി വരും, ഒരു മസ്താങ്കാണ് ഇതേ കയറി വരുന്നത്, ഒരു വൈറ്റ് കളറ്, നല്ല രസമുണ്ടല്ലേ. പ്രത്യേകിച്ച് വർക്കൊന്നും ആ ഒരു വണ്ടി ചെയ്തിട്ടില്ലല്ലോ, ഒരു ക്ലീൻ ലുക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. ഈഗിൾ ഗെയിമിങ്ങോ? ഏഹ് അതെന്ത് ഈഗിൾ ഗെയിമിംഗ് എന്ന് എഴുതി വെച്ചേക്കുന്നത്? ഗൈസ് ഈ ഒരു ഫ്രെയിം കണ്ടോ, നല്ല രസമില്ലേ? എം ടുവും ഐ സെവനും കൂടെ കിടക്കുന്ന കാണാനായിട്ട്. എല്ലാവരും മിക്ക ഞാനിപ്പോൾ ഏതേലും ഒരു എവിടെയെങ്കിലും ഇങ്ങനെ പോകാമെന്ന് വെച്ച് ഇറങ്ങുമ്പോൾ ഗൈസ് മിക്ക എല്ലാവരും കൊണ്ടുവരുന്ന വണ്ടി ബി എം ഡബ്ല്യു ആണ്. എനിക്ക് തോന്നുന്നു എൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള വണ്ടി ബി എം ഡബ്ല്യു ആണെന്ന് തോന്നുന്നു. ബി എം ഡബ്ല്യുവിനെ എല്ലാം വേറെ ഒന്നുമില്ല, അത് വേറെ കാര്യം. ദേ നമ്മുടെ മച്ചന്മാരെല്ലാം ഗൈസ് മേളിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ മൗണ്ടനിലെ ഏറ്റവും ടോപ്പ് സ്ഥലത്താണ് ഗൈസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് നോക്കി കഴിയുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു ഏരിയ മൊത്തം നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് കാണാനായിട്ട് പറ്റും. നേരിട്ട് ഒരു ബസ്സൊക്കെ പോകുന്നത് കണ്ടോ, അതുവരെ നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് കാണാനായിട്ട് പറ്റാ പറ്റും. ആ ഒരു ബസ് വേണ്ട എന്തായാലും ഇപ്പം ഇങ്ങോട്ട് കയറി വരുവേ. അപ്പോൾ അതെ ഇവിടുന്ന് നമുക്ക് ഇങ്ങനെ സൂം ചെയ്യുവാണെങ്കിൽ നേരെ ഇതുണ്ട് കണ്ടോ, ഇത് നമ്മുടെ മറ്റേ ഡോണറ്റ് അല്ലേ? അതെ ഗൈസ്, ആ ഡോണറ്റാണ് നമുക്കവിടെ കാണാനായിട്ട് പറ്റുന്നത്. പിന്നെ അങ്ങോട്ട് സൂം ചെയ്യുമ്പം ഇത് മറ്റേ ഓക്കെ ഗൈസ്, ദേ പെട്രോൾ പമ്പല്ലേ ആ കാണുന്നത്. അതെ അതെ അതെ, അതൊക്കെ നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് ദാണ്ട് ഈ ഒരു മേളിൽ വന്നാൽ നമുക്ക് കാണാനായിട്ട് പറ്റും. എല്ലാം മൊത്തം മരങ്ങളല്ലേ ഈ ഒരു ഏരിയ മൊത്തം. അതായത് നമ്മുടെ വർക്ക്ഷോപ്പ്, അങ്ങനെ ഗൈസ് അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളും നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ ഗൈസ് നമ്മുടെ ഒരു മച്ചാൻ്റെ വണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടിയിൽ ഞാൻ അങ്ങോട്ട് താഴോട്ട് ഇറങ്ങി വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എൻ്റെ എം ടു ഞാൻ അൺലോക്ക് ചെയ്തിട്ടിട്ടുണ്ട്, ആരെങ്കിലും എടുത്തുകൊണ്ട് വരുമായിരിക്കും. നമുക്ക് ഈ ഒരു ഇടവഴി കൂടെ കയറി പോവുകയാണെങ്കിൽ ഈ വണ്ടിക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നല്ലോ. ഞാൻ ജസ്റ്റ് ആക്സിലേറ്റർ കൊടുക്കുമ്പം വണ്ടി നിന്നങ്ങ് കറങ്ങുവാണ്. എന്തായാലും എൻ്റെ കയ്യിൽ ഈ വണ്ടി നിൽക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിപ്പോൾ നമ്മൾ പെട്ടെന്നൊരു വണ്ടി എടുക്കുമ്പോൾ പല വണ്ടിയുടെ പവർ എന്ന് പറയുകയാണെങ്കിൽ പല രീതിയിലാണ്. അപ്പോൾ ഒരു വണ്ടി നമ്മൾ എടുക്കുമ്പം അത് നമുക്ക് ആദ്യം വലിയ ഇത് കിട്ടത്തില്ല, നമ്മുടെ കയ്യിൽ ഇണങ്ങത്തില്ല. പിന്നെ കുറച്ച് നേരം ഓടിച്ച് കഴിഞ്ഞാൽ ആ ഒരു വണ്ടി സെറ്റാകും. വെറുതെ ഇങ്ങനെ കറങ്ങി കറങ്ങി പോകുന്നതിനെക്കാട്ടി നല്ല ഇവിടെ നിന്ന് അങ്ങ് എടുത്തങ്ങ് ചാടിയാലോ, അതല്ലേ ഒരു വൈബ്. എൻ്റെ മോനെ ഗൈസ്, എന്നോ കിടുക്കൻ ലാൻഡിങ് ആയിരുന്നു അത്. ഇനി നമുക്ക് ഇവിടുന്ന് അയ്യോ ഗൈസ് വണ്ടി എവിടെ പോയി? ഷേ, ആ മച്ചാൻ ഗൈസ് ലെഫ്റ്റ് ആയെന്നാണ് എനിക്ക് തോന്നുന്നത്. വണ്ടി കാണാതായപ്പോൾ ലെഫ്റ്റ് ആയിപ്പോയി ഗൈസ്. അയ്യോ എൻ്റെ കയ്യിൽ വണ്ടിയൊന്നും ഇല്ല ഗൈസ്, ഞാനിനി എങ്ങനെ പോകും? നമുക്കെന്തായാലും താഴോട്ട് ഇറങ്ങി നോക്കാം, അവിടെ ഏതെങ്കിലും ഒരു വണ്ടി വരുമായിരിക്കും. ആ ഒരു വണ്ടിയെ കൈ കാണിച്ച് ആ വണ്ടിയെ കയറി പോകും. ഒരു ബസ് പോകുന്നു. എടാ എടാ നിർത്തടാ. ഷേ, ആണ്ട് അടുത്ത വണ്ടി പോകുന്നു. ഇതെന്ത് ഇവരൊന്നും നിർത്താതെ പോകുന്നത്? ഞാനിവിടെ വെറുതെ നിൽക്കുന്ന കണ്ടില്ലേ? എൻ്റെ വണ്ടിയില്ല ഗൈസ്. എൻ്റെ മറ്റേ എം ടു ആരെല്ലാം എടുത്തോണ്ട് പോയി കാണും. നമുക്കെന്തായാലും ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാം.
എം ഫൈവ് ഒക്കെ തന്നെ പറന്നാണ് പോകുന്നത്. ഇവരെന്താ നിർത്താതെ പോകുന്നേ? എടാ ഒന്ന് നിർത്ത്. ആ ഗൈസ് ഒരു മച്ചാൻ വന്നിട്ടുണ്ട്. ദേ ഒരു യെല്ലോ എം ഫൈവിലെ ഗൈസ് ഒരു മച്ചാൻ വന്നിട്ടുണ്ട്, രക്ഷകനായിട്ട് ഓടി വന്നു. എന്തായാലും നമുക്ക് ഈ ഒരു വണ്ടിയിൽ നമുക്ക് യാത്ര ചെയ്യാം ഗൈസ്. മച്ചാൻ തന്നെ നമ്മുടെ ഈ ഒരു ഗോവയിലൊക്കെ ഇടുന്ന ടൈപ്പ് ഡ്രസ്സൊക്കെ ഇട്ട് നല്ല ചെത്ത് ലുക്കിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിലെന്തായാലും മച്ചാൻ വേറെ ലെവലിലാണ് കേട്ടോ വണ്ടി ഓടിക്കുന്നത്. എന്തായാലും ഒരു സിവിക്ക് നമ്മുടെ ഫ്രണ്ടിൽ കാണാനായിട്ട് പറ്റും. ഞാൻ എന്തായാലും ഇനി അതേലൊന്ന് കയറി നോക്കട്ടെ. ആ ഒരു വണ്ടി കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ മച്ചാൻ്റെ ഡ്രൈവും എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. Not fast just ലൗഡോ. ഓ അടിപൊളി സംഭവമൊക്കെയാണല്ലോ ബാക്കിൽ എഴുതിയേക്കുന്നത്. ശ്ശെ, എൻ്റെ മോനെ ഒട്ടും ഫാസ്റ്റില്ല കേട്ടോ, ഒട്ടും ഫാസ്റ്റില്ല. ഞാൻ എല്ലാവരോടും പറഞ്ഞു നമുക്ക് ട്രോപ്പിക്ക് വരെ പോകാമെന്നാണ്. പക്ഷേ ഈ ഒരു മച്ചാൻ എങ്ങോട്ടാണ് വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നതെന്ന് എനിക്കറിയത്തില്ല. ഓ വാഷ് ചെയ്യാനായിട്ട് പോകാൻ തോന്നുന്നു. പക്ഷേ ഈ ഒരു വണ്ടിയിൽ ചെളിയൊന്നും ഇല്ലല്ലോ. ഉഫ്, വണ്ടി ഇത്രയും കയറി എന്നൊരു മച്ചാനായിരുന്നു. അടിപൊളി. അതെല്ലാ വണ്ടി ഭ്രാന്തന്മാരും അങ്ങനെ തന്നെയാണ്. അവരുടെ വണ്ടിയിൽ ചെറിയൊരു ചെളി പറ്റിക്കഴിഞ്ഞാൽ അന്നേരം തന്നെ അത് ക്ലിയർ ചെയ്യും. അങ്ങനെയാണ് എല്ലാവരും. ഈ വണ്ടിയിൽ കുറച്ച് നേരം നമ്മൾ യാത്ര ചെയ്തില്ലേ, ഇനി നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് കയറി നോക്കാം. എൻ്റെ മോനെ, ഈ ഒരു ബി എം ഡബ്ല്യു കണ്ടോ, ഇത് മൊത്തം മൊത്തം ചെളി പിടിച്ചിരിക്കുവാണ്. വണ്ടി കാണാൻ പോലും ഇല്ല ഗൈസ്, അതുപോലെ ചെളി. ഇതിൻ്റെ അകത്തേക്ക് വന്നപ്പം ഗൈസ് ഗോൾഫും കൊണ്ട് വന്നൊരു മച്ചാൻ തേണ്ട് വണ്ടി കഴുകുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. എല്ലാവരും ദേ വണ്ടി കഴുകലും പരിപാടിയൊക്കെയാണ്. എൻ്റെ കാർ എന്തിയേ? ഞാനൊരു കാറും കൊണ്ട് വന്നായിരുന്നല്ലോ, അത് കാണുന്ന പോലും ഇല്ല. അത് ഞാൻ നമ്മുടെ മറ്റേ മൗണ്ടൻ്റെ മണ്ടയ്ക്കാണ് പാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ഇനി എല്ലാവരും വണ്ടി എടുത്തോണ്ട് പോയോ, ഇനി വേറെ എവിടെയെങ്കിലും കൊണ്ടിട്ടോന്ന് പോലും എനിക്കറിയത്തില്ല. നമുക്കെന്തായാലും നേരെ ആ വണ്ടിയുടെ അടുത്തേക്ക് അങ്ങ് പോയേക്കാം.
നമ്മുടെ കാറ് കിടന്ന സ്ഥലത്ത് ഗൈസ് ഞാൻ വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടുന്ന് ആരും എൻ്റെ വണ്ടി എടുത്തോണ്ട് പോയില്ല. അതെന്താടീ, നിങ്ങളെന്താ എൻ്റെ വണ്ടി എടുത്തോണ്ട് പോവാഞ്ഞേ? അല്ലെങ്കിൽ ഞാൻ ഇങ്ങ് മേളി വരെ വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? അല്ല ഞാൻ താഴെ നിന്ന് എവിടുന്നേലും വണ്ടി എടുത്താൽ പോരായിരുന്നോ? ഗൈസ് നമുക്ക് ഇവിടുന്ന് അങ്ങ് വണ്ടി ചാടിച്ചാലോ? അങ്ങനെ കറങ്ങി ഇറങ്ങുന്നതിനെക്കാട്ടിലും ഇച്ചിരി കൂടെ വൈബ് ഇങ്ങനെ ഇവിടുന്ന് ചാടിച്ചിറങ്ങുന്നത്. എന്തായാലും നമ്മൾ വണ്ടി റിപ്പയർ ചെയ്യേണ്ടി വരും. അപ്പം മൊത്തത്തിൽ അങ്ങ് അലമ്പാക്കി വണ്ടി കൊടുക്കുവാണെങ്കിൽ ഒരു വൈബല്ലേ. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടുന്ന് എങ്ങാനും ചാടിക്കാനായിട്ടുള്ളൊരു പരിപാടിയാണ്. പക്ഷേ ഇവിടെ ഗൈസ് അതിനുള്ള സ്പേസ് ഇല്ല നമുക്ക് ചാടിക്കാനായിട്ട്. അപ്പോൾ അപ്പുറത്ത് വല്ല സ്പേസ് ഉണ്ടോ എന്ന് നോക്കട്ടെ ഗൈസ്. ഇവിടെ എല്ലാം ഇങ്ങനെ മൊത്തം അടച്ചു വെച്ചേക്കുന്നതുകൊണ്ട് ഞാൻ ഇതുവഴി ഓ ഗൈസ് പണി കിട്ടി പണി പണി കിട്ടി. ഇവിടെ ദേ ഈ ഒരു കല്ലിരിക്കുന്ന ഞാൻ കണ്ടില്ല കേട്ടോ. അതിൻ്റെ മണ്ടയ്ക്ക് വന്ന് നിന്ന് കുടുങ്ങിപ്പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ബാക്കിലോട്ട് ഇറക്കാനായിട്ട് പറ്റുന്നില്ല. ഇനി എന്തായാലും ഫ്രണ്ട് ഫ്രണ്ടിലോട്ടങ്ങ് ഇറക്കാം. എൻ്റെ മോനെ കറങ്ങി തിരിഞ്ഞാണ് കേട്ടോ താഴെ വന്ന് വീഴുന്നത്. ഏ ഇവിടെ കണ്ട് ഒട്ടി നിൽക്കുന്ന. ശേ ശേ ഇത് നമ്മൾ ഒറ്റയടിക്ക് താഴെ പോകാനായിട്ട് പറ്റിയില്ല. ഏതോ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ വന്ന് വീണത്. ഇനിയും നമുക്ക് ഒരുപാട് താഴോട്ട് പോകാനായിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഏതേലും ഒരു സ്ഥലം വെക്കുവാണെങ്കിൽ ഓക്കെ. ഇതുണ്ട്, ഇവിടുന്ന് അങ്ങ് ചാടിക്കുക. ഈ അത്രേ ഉള്ളൂ ഗൈസ്. Set set. Of വണ്ടി മൊത്തത്തിലിപ്പം പോയിട്ടുണ്ട്. എഞ്ചിനൊന്നും പക്ഷേ ഡാമേജ് വന്നിട്ടില്ല.
ഓക്കെ, ഇതുണ്ട് ഇവിടുന്നും കൂടെ ചാടിക്കുവാണെങ്കിൽ സെറ്റ്. കണ്ടോ നമ്മൾ എത്ര പെട്ടെന്നാണ് മേളിൽ നിന്ന് താഴേക്ക് വന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് താഴെ ദേ റിപ്പയർ ഷോപ്പുണ്ട്. അപ്പോൾ പിന്നെ കുഴപ്പമില്ല, വെറുതെ നമ്മളിങ്ങനെ കറങ്ങി ഇറങ്ങുന്നതിനെക്കാട്ടിലും നല്ലത് ഇങ്ങനെ തന്നെയാണ്. ഇപ്പം ദേ വണ്ടിക്കകത്ത് ഒട്ടും പെട്രോൾ ഇല്ല. അപ്പം ഇച്ചിരി പെട്രോൾ അടിച്ചിട്ട് നമുക്ക് പോയേക്കാം, അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ചാൽ എല്ലാം പെടുവാണേലും നമ്മൾ പണി കിട്ടും. ഞാനിവിടെ പെട്രോൾ അടിച്ചുകൊണ്ടിരുന്നപ്പം കേസ് ഒരു മച്ചാൻ രണ്ട് ഫ്ലൈയിങ് സ്ക്വയറിലായിട്ട് വന്നിട്ടുണ്ട്. എന്ത് രസമാണെന്നറിയാം ഒരു വണ്ടി കാണാനായിട്ട്. ദേ ഞാൻ കാണിച്ചു തരാം, കണ്ടോ, നല്ല അടിപൊളിയായിട്ടാണ് ഒരു വണ്ടി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വണ്ടിയും കേസ് എൻ്റെ വണ്ടിയുടെ കോലം കൂടെ നിങ്ങൾ നോക്കി. ഇത് മൊത്തത്തിൽ പോയി എൻ്റെ വണ്ടി. ഇനിയൊരു വണ്ടി റിപ്പയർ ചെയ്തെടുക്കണം. അപ്പോൾ കുറേ നാൾക്ക് ശേഷം എം ടു എടുത്തതിൻ്റെ ഒരു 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 ഇതങ്ങ് ഇവിടെ തീർത്തതാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് എന്തായാലും കേസ് മുന്നോട്ട് പോയേക്കാം. മുന്നോട്ടൊരു വേറൊരു സ്ഥലമുണ്ട്. ആ ഒരു സ്ഥലത്തേക്കാണ് ഞാനിപ്പോൾ പോകാനായിട്ട് നോക്കുന്നത്. ഞാൻ ആ ഒരു സ്ഥലത്തേക്ക് പോയിട്ടുണ്ട് നേരത്തെ, പക്ഷെ കുറേ നാളായി പോയിട്ട്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോയേക്കാം. ഇത് ഭയങ്കര മൗണ്ടൻ ആണെന്ന് എനിക്ക് തോന്നുന്നത്. കൂടുതലും ക്യാരവാനായിട്ടൊക്കെയാണ് ആൾക്കാർ വരാറുള്ളത്. നമ്മുടെ ക്യാരവാനും കേസ് ഒരു ദിവസം നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരണം. നമ്മുടെ ക്യാരവാൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല, ഇനിയും കുറച്ചുകൂടെ വർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ എന്നിട്ട് വേണം നമുക്ക് കുറച്ച് ട്രിപ്പും കാര്യങ്ങളൊക്കെ പോകാനായിട്ട്. വേറെ ലെവലാക്കണം. വണ്ടി ഒന്ന് ഇറങ്ങിക്കോട്ടെ, സെറ്റാക്കാം. ഓ, നമ്മൾ മേളിലെത്തിയോ? അല്ലല്ലല്ല, അതുകൊണ്ട് ഇനിയും വഴി അങ്ങോട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ തീരാതെ വഴികളിങ്ങനെ കിടക്കുവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ഇച്ചിരി കൂടെ കയറി നോക്കാം. നമ്മുടെ വണ്ടി കേസ് ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല സുഖമായിട്ടാണ് കയറി പോകുന്നത്. ഓഫ് റോഡ് കാർ കയറുന്നതിനെക്കാട്ടിലും നല്ല പവറായിട്ട് നമ്മുടെ വണ്ടി കയറി പോകുന്നുണ്ട്. ഓക്കെ, നമ്മൾ ഫൈനലി എത്തി കേട്ടോ ഇവിടെ. അല്ലല്ല, അതേണ്ട് പിന്നെയും വഴി കിടക്കുന്നു. ഏ, ഇത് എത്ര നിലയാ? നമ്മൾ മുമ്പേ കയറിയ മൗണ്ടനെക്കാട്ടിലും ഹൈറ്റാന്ന് തോന്നുന്നു. നമ്മുടെ കൂടെ വന്ന മച്ചന്മാരൊന്നും കാണാൻ പോലും ഇല്ല. അവരൊക്കെ എന്ത് ചെയ്യാവോ. ഫൈനലി ഞാൻ തേണ്ട ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇതാണെന്ന് തോന്നുന്നു ലാസ്റ്റ് സ്ഥലം. ഇനി അങ്ങോട്ട് വഴിയൊന്നും നമുക്ക് കാണാനായിട്ട് പറ്റുന്നില്ല. ഇവിടെ ദേ കുറേ ക്യാമ്പിങ്ങിന് പറ്റിയ കാര്യങ്ങളൊക്കെ ദേണ്ട ഇവിടെ വെച്ചിട്ടുണ്ട്. എൻ്റെ മോനെ, ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ശരിക്കും എൻ്റെ മറ്റേ ക്യാരവാൻ എടുത്തുകൊണ്ട് വരാനായിട്ട് തോന്നുന്നുണ്ട്. ദേ കിടക്കാനുള്ള സ്ഥലം, കുക്ക് ചെയ്യാനായിട്ടുള്ള സ്ഥലം, അങ്ങനെ കുറേ കുറേ ഉണ്ട് കേട്ടോ ഇവിടെ എല്ലാം. ഇപ്പം എൻ്റെ സബ്സ്ക്രൈബർ മച്ചന്മാരെല്ലാം കൂടെ ക്യാരവാനിൽ കൊണ്ടുവരുവാണേൽ പൊളിയായിരിക്കും അല്ലേ? ഷേ, ഒരു ദിവസം കേസ് നമുക്ക് ഇവിടെ വന്ന് ചില്ലടിക്കാൻ. ദേ മറ്റേ മച്ചാനും കേസ് നമ്മുടെ കൂടെ വന്നേ. അപ്പോൾ കേസ് ഈ ഒരു വീഡിയോ ഇത്ര ഉള്ളായിരുന്നു, വലുതായിട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ജസ്റ്റ് കുറച്ച് നേരം നടന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചാണ്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യാൻ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം കാണാം. Bye guys.